യോഗിമാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു പരിധിവരെ വ്യക്തിപരമായിട്ട് അതിലൊക്കെ കുറച്ച് സത്യങ്ങൾ ഉണ്ടാകാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യോഗിമാർ പറയുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ kriya yoga എന്ന് പറയുന്ന കാര്യത്തിലൊക്കെ സത്യമുണ്ടാകാം. വ്യക്തിപരമായി എനിക്ക് അനുഭവമില്ലാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ട് എനിക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ കുറച്ച് നാളുകളായിട്ട് ചില കാര്യങ്ങൾ പറയണമെന്നുണ്ട്. കാരണം യോഗിമാരുടെ വീഡിയോകൾ കണ്ട് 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 മടുത്തത് കൊണ്ടാണ്. ഈ ഒരു 8 ദിവസം മുമ്പ് ഒരു ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. 100 ദിവസത്തിനുള്ളിൽ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു 9 വയസ്സുകാരന്റെ പ്രവചനം. അതിനുശേഷം thasmai guruji എന്ന് പറഞ്ഞിട്ട് ഈ 9 വയസ്സുകാരൻ ഉൾപ്പെടെ ആ കുടുംബത്തിലെ എല്ലാവർക്കും അവരുടെയൊക്കെ ഗുരുവായിട്ടുള്ള ആള് thasmai guruji എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം വന്നിട്ട് 100 ദിവസത്തിനകത്ത് മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്നും അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിന്റെ ധ്യാനത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചുവെന്നും കൃഷ്ണനെ കണ്ട കാര്യവും ഗണപതിയെ കണ്ട കാര്യവും ഒക്കെ പറയുന്നുണ്ട്. ശ്രീ എമ്മിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹം മറുനാടന്റെ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നു, ശിവനെ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പൂർവ്വജന്മത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് സൂക്ഷ്മ ശരീരത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയും. അതായത് അദ്ദേഹത്തിന്റെ ഫിസിക്കൽ ബോഡിയിൽ നിന്ന് മാറി അദ്ദേഹത്തിന്റെ സൂക്ഷ്മ ശരീരമായിട്ട് സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന് അത് പ്രൂവ് ചെയ്ത് കാണിക്കാൻ പറ്റില്ല, നമ്മൾ ഓരോരുത്തരും അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. പക്ഷെ ഒരു ഷോർട്ട് പീരീഡിലേക്ക് പോകാൻ പറ്റും. പിന്നെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം വരെയൊക്കെ പരമാവധി ഫിസിക്കൽ ബോഡിയിൽ നിന്ന് സൂക്ഷ്മ ശരീരത്തിന് സഞ്ചരിക്കാൻ പറ്റും എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട് ഷാജൻ സ്കറിയയുടെ ഇന്റർവ്യൂവിൽ. ആ വീഡിയോ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. പറ്റുമെങ്കിൽ ഞാനത് ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഇദ്ദേഹം പറയുന്നുണ്ട്, ഈ സൂക്ഷ്മ ശരീരം ഉപയോഗിച്ചുകൊണ്ട് എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം. ഇപ്പോൾ ഈ ട്രാവൽ ചെയ്ത് എന്ത് രഹസ്യങ്ങളും നമുക്ക് മനസ്സിലാക്കാം. അതായത് നമ്മളെ കാണാൻ പറ്റില്ല, നമ്മുടെ ഫിസിക്കൽ ബോഡി എങ്ങനെയാണോ അതേ രൂപത്തിലായിരിക്കും നമ്മുടെ സൂക്ഷ്മ ശരീരം. പക്ഷെ മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ല. അതായത് ഇപ്പോൾ രണ്ടുപേര് നിന്ന് സംസാരിക്കുന്ന ഒരു കാര്യം കേൾക്കാൻ ഒരു സൂക്ഷ്മ ശരീരത്തിലുള്ള ആളിന് പറ്റും, സ്പർശിക്കാൻ പറ്റില്ല, കേൾക്കാൻ പറ്റും, കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഈ രഹസ്യ വിവരങ്ങൾ ചോർത്തിയെടുക്കാനായിട്ട് റഷ്യയുടെ ചാര സംഘടനകൾ പോലും, സോവിയറ്റിന്റെ ചാര സംഘടനകൾ പോലും ഇതിനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാഗ്യവശാൽ അവർക്കിത് കണ്ടെത്താൻ അതിന്റെ ടെക്നിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നാണ് നമ്മുടെ എം ആ ഇന്റർവ്യൂവിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിന് ശേഷം ഒരുപാട് യോഗികൾ, നിങ്ങൾ യൂട്യൂബിനകത്ത് നോക്കിയാൽ മതി, ക്രിയായോഗയെക്കുറിച്ച് അതിന്റെ ടെക്നിക്സുമായി ബന്ധപ്പെട്ട് അവർക്ക് അവരുടെ സൂക്ഷ്മ ശരീരത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്നതിനെക്കുറിച്ച്, സൂക്ഷ്മ ലോകത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മളെയൊക്കെ പോലുള്ള സാധാരണ ആൾക്കാർ ഇത് കേട്ടിട്ട് വായും തുറന്നിരിക്കും, എന്താണ് ഈ പറയുന്നത്? ചിലർ ശിവനെ കാണുന്നു എന്ന് പറയുന്നു, ഗണപതിയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു എന്ന് പറയുന്നു, പാർവതിയുടെ അടുത്തിരിക്കുന്നു എന്ന് പറയുന്നു, സംസാരിക്കുന്നു എന്ന് പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണ ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഇവരിത് വന്ന് സോഷ്യൽ മീഡിയയിലൂടെ പറയുമ്പോൾ ഒരു വലിയ വിഭാഗം ആൾക്കാർ ഇതെടുത്തിട്ട് കളിയാക്കുകയും ട്രോള് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ എനിക്ക് എപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, ഇങ്ങനെ ഒരു കാര്യം കുറേ യോഗികൾ ഇപ്പോൾ ഹിമാലയത്തിലൊക്കെ ഇരുന്ന് ധ്യാനിക്കുന്നതിനെക്കുറിച്ചും തപസ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ അവരാരും വന്നിട്ട് നമ്മുടെ അടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഞങ്ങൾക്ക് ഇതിനൊക്കെ പറ്റും, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നില്ല. അപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വിഭാഗം ജനങ്ങളോട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടെന്ന് കുറച്ച് ആൾക്കാർ ക്ലെയിം ചെയ്യുവാണ്. സോ ധാർമ്മികമായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. ഈ യോഗികൾ എന്ന് പറയുന്ന ഈ പറയുന്ന ആൾക്കാർ, ഇവരെ ഞാൻ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇവരിത് ബോധ്യപ്പെടുത്താതിരുന്നാൽ ഇവർ പറയുന്നതൊക്കെ തന്നെ ഇവരാളുകളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതായിട്ടോ ഒരു ഹാലുസിനേഷൻ ആയിട്ടോ ഇവരുടെ തോന്നലുകളായിട്ടോ അല്ലെങ്കിൽ ഒരു മാനസിക വിഭ്രാന്തിയായിട്ടോ ഒക്കെ മാത്രമേ ഒരു വിഭാഗം ആൾക്കാർ കാണുള്ളൂ. മെജോറിറ്റിയും അങ്ങനെ തന്നെയായിരിക്കും ഇത് കാണുക. ഇപ്പൊ നമ്മുടെ ശ്രീ എം പറഞ്ഞത് അദ്ദേഹം ഇത് എങ്ങനെയാണ് ഞാൻ പ്രൂവ് ചെയ്ത് കാണിക്കുക, അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ് എന്നാണ്. പല യോഗികളും പറയുന്നത് അങ്ങനെയാണെന്നാണ്. പക്ഷെ പ്രൂവ് ചെയ്യാൻ പറ്റില്ലേ? നമ്മുടെ ചെറിയ ബുദ്ധിയിൽ തോന്നുന്ന കാര്യമാണ്. ഇതിപ്പോ വലിയ വലിയ ആൾക്കാർക്ക് അത് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റുമല്ലോ. ഇപ്പോ രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്ന ഒരു സംഭാഷണം ഒരാൾക്ക് അയാളുടെ സൂക്ഷ്മ ശരീരത്തിലൂടെ കേൾക്കാൻ സാധിക്കും അല്ലെങ്കിൽ കാണാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഇത് പ്രൂവ് ചെയ്യാൻ എളുപ്പമാണല്ലോ. ഈ പറയുന്ന ഒരു CCTV മാത്രമുള്ള അടച്ചിട്ട മുറിയിൽ രണ്ടുപേരിയ്ക്കുക, അവരവിടെ ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ ഒരു വ്യക്തിക്ക്, മറ്റൊരു സ്ഥലത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ സൂക്ഷ്മ ശരീരം ഉപയോഗിച്ചുകൊണ്ട് വന്ന് കേൾക്കാനും കാണാനും കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു എക്സ്പെരിമെന്റിലൂടെ ഇത് പ്രൂവ് ചെയ്യാൻ പറ്റുമല്ലോ. കാരണം അടച്ചിട്ട മുറിയാണ്, അവിടെ CCTV ഉണ്ട്, അവിടെ നടക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടുകയുമാണ്. അപ്പോൾ വേറൊരു സ്ഥലത്തിരിക്കുന്ന ഒരാള്, ഒരു യോഗിയായിട്ടുള്ള ആള്, അദ്ദേഹം അവിടെ ഇരുന്നിട്ട് അദ്ദേഹത്തിന്റെ സൂക്ഷ്മ ശരീരം ഈ അടച്ചിട്ട മുറിയിലുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ യോഗി അവിടെ ഇരുന്ന് അത് പറയുകയാണെങ്കിൽ, അദ്ദേഹത്തിന് അതിന് സാധിക്കുകയാണെങ്കിൽ, ഇവർ ഈ പറഞ്ഞ കാര്യങ്ങളും അതും ഒരുപോലെ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ശക്തി ഉണ്ട് എന്ന് അനായാസം പ്രൂവ് ചെയ്യാൻ സാധിക്കുമല്ലോ. ഇത് സോഷ്യൽ മീഡിയക്കകത്ത് വീഡിയോകളിലൂടെ പറയുന്നതിൽ നിന്ന് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെയൊക്കെ ഉണ്ട്, മനുഷ്യന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, നമ്മുടെ പ്രപഞ്ച രഹസ്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ നമ്മുടെയൊക്കെ തന്നെ പ്രബുദ്ധരാക്കുക അല്ലെങ്കിൽ നമ്മളെയൊക്കെ ആത്മീയതയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണല്ലോ ഉദ്ദേശം. അപ്പൊ ഏതൊരു പ്രവൃത്തിക്കും ആദ്യം വേണ്ടത് വിശ്വാസമാണ്. അപ്പൊ ആ വിശ്വാസം ജനങ്ങൾക്ക് നൽകുകയാണെങ്കിൽ അത് തന്നെയല്ലേ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ഇപ്പോ അർജുൻ എന്ന് പറയുന്ന ഒരാള് ഈ വെള്ളത്തിനടിയിൽ കിടക്കുകയാണ്. നമ്മുടെ എല്ലാ വഴികളിലൂടെയും നമ്മൾ അദ്ദേഹത്തെ രക്ഷിക്കാനായിട്ട് ശ്രമിച്ചു. അദ്ദേഹം എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ലോറി എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഡൈവ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ തന്നെ ഈ അവിടേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ കാരണം ഡൈവ് ചെയ്ത് പോയി നോക്കാൻ പറ്റുന്നില്ല. അത്രയും അടിയൊഴുക്കുള്ള വെള്ളമാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ പല യോഗികളായിട്ടുള്ള ഇങ്ങനെ പല ടെക്നിക്സും അറിയാവുന്ന ആൾക്കാർ അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ അവരൊക്കെ പറഞ്ഞ അവരുടെ അനുഭവങ്ങൾ വെച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നത്, ഒരു സൂക്ഷ്മ ശരീരത്തിന് ഇത്തരം ബാരിയറുകളൊന്നുമില്ല. എവിടെ വേണമെങ്കിലും പോവാം, അടിയൊഴുക്കുള്ള വെള്ളത്തിന്റെ അടിയിലേക്കും പോവാം.
എന്തേ ഒരു യോഗിയും അർജുന്റെ ലോറി കണ്ടെത്താനായിട്ട് സഹായിക്കാൻ വന്നില്ല? ആരും ട്രൈ ചെയ്തില്ല? നമ്മൾ ഇങ്ങനൊരു ചോദ്യം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരിൽ പലരും പറയും അതിൻ്റെ ആവശ്യം ഇല്ല എന്നുള്ളത്. കാരണം അങ്ങനെ പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ലെങ്കിൽ എന്തിനാണ് ഇത് തുറന്നു പറയേണ്ട കാര്യം? നിങ്ങളുടെ മാത്രം സ്വാർത്ഥതയായിട്ട് നിങ്ങൾക്കിതങ്ങ് മനസ്സിൽ വെച്ച് ജീവിച്ചാൽ പോരെ? നിങ്ങൾക്ക് മാത്രം അനുഭവിച്ച് ജീവിച്ചാൽ പോരെ? നിങ്ങളതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഒരു വലിയ വിഭാഗം ജനങ്ങളോട് തുറന്നു പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാർമ്മികമായും അത് തെളിയിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അത് ഏതെങ്കിലും ഒരു വ്യക്തിക്കോ രണ്ട് വ്യക്തിക്കോ നിങ്ങളുടെ അടുത്ത് വരുന്ന സ്റ്റുഡൻസിനോ മാത്രമല്ല, ഇത് മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാർ നിങ്ങളെ കളിയാക്കുകയാണ്. ഇതുപോലെ 8ഉം 9ഉം വയസ്സുള്ള കുട്ടികൾ വന്നിരുന്ന് പറയാണ് ഞാൻ കൃഷ്ണനെ കണ്ടു, ഞാൻ ശിവനെ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടികളെ കളിയാക്കുകയാണ്. അപ്പോ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് കാണുന്ന ആളുകൾക്ക് കുറഞ്ഞ പക്ഷം പ്രൂവ് ചെയ്ത് കൊടുക്കാൻ നിങ്ങളൊക്കെ വിചാരിച്ചാൽ പറ്റുമെങ്കിൽ അതെന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യാത്തത്? പിന്നെ അത് താല്പര്യമുള്ളവർ ആ വഴിയിലൂടെ പരിശ്രമിച്ച് അതിലേക്ക് പോവുകയോ പോകാതിരിക്കുകയോ ചെയ്യട്ടെ. ഒരു സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ട് എല്ലാ യോഗികളായിട്ടുള്ള കുറെ പേരുണ്ടല്ലോ. ഇപ്പൊ sri m മാത്രമല്ല, ഒരു ബ്രഹ്മാനന്ദഗിരി അദ്ദേഹം പറയാണ് 2000 വർഷമായിട്ട് ജീവിക്കുന്ന ബാബാജിയെ അദ്ദേഹം കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുണ്ടലിനി യോഗയെക്കുറിച്ച് നമ്മുടെ സദ്ഗുരു പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ക്രിയായോഗയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന ഒരുപാട് സ്വാമിമാരെ കണ്ടിട്ടുണ്ട്. നിത്യാനന്ദഗിരി എന്ന് പറഞ്ഞിട്ടൊരു സ്വാമിയെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവരെ ആരെയും അവിശ്വസിക്കുകയല്ല. ഇങ്ങനെയൊക്കെ ഉള്ള അനന്തമായ സാധ്യതകൾ ഒരുപക്ഷെ ഉണ്ടാകാം. ഇന്നത്തെ മനുഷ്യന് അറിയാത്ത, കോമൺ ആയിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒത്തിരി കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകാം. ഒരുപാട് നിഗൂഢതകളും രഹസ്യങ്ങളും നിറഞ്ഞതായാണ് ഈ പ്രപഞ്ചമെന്നും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളെയോ തുറന്നു പറച്ചിലുകളെയോ വില കുറച്ച് കാണുകയോ അത് ഇല്ലെന്ന് പറയുകയോ അല്ല ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ക്ലെയിം ചെയ്യുന്നവര് അത് പ്രൂവ് ചെയ്യാനായിട്ടും കൂടെ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ തന്നെ നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാമല്ലോ. അതിനെന്തിനാണ് നിങ്ങൾ ഇത്ര അമാന്തം കാണിക്കുന്നത്? നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാനുള്ള ഒരുപാട് വഴികൾ ഇന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് അമേരിക്കയിൽ വരെ സഞ്ചരിക്കാൻ കഴിയുമെന്ന് ക്ലെയിം ചെയ്തിട്ടുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടു സോഷ്യൽ മീഡിയക്കകത്ത്. സൂക്ഷ്മ ശരീരത്തിന് ഒരു ബാരിയറും ഇല്ല എന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് അമേരിക്കയിൽ പോകാം, നിങ്ങൾക്ക് ലോകത്ത് എവിടെ വേണമെങ്കിലും പോകാം. അങ്ങനെയുള്ള കഴിവുണ്ടെങ്കിൽ അനായാസം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാനും സാധിക്കുമെന്നതാണ്. കാരണം നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്ത് നടക്കുന്ന ഒരു സംഭവം നിങ്ങൾക്ക് പോയി നിങ്ങളുടെ സൂക്ഷ്മ ശരീരത്തിലൂടെ കണ്ടെത്താൻ അല്ലെങ്കിൽ കണ്ടു മനസ്സിലാക്കി ലോകത്തോട് പറയാൻ കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് സത്യമാണെന്ന് പ്രൂവ് ചെയ്യപ്പെടും. അതിന് മുൻകൈയെടുക്കാൻ ഈ പറയുന്ന യോഗിമാര് തയ്യാറായാൽ നമുക്ക് ഈ പറയുന്നതിനകത്തൊക്കെ വസ്തുതയുണ്ടെന്ന് നിങ്ങളെ പരിഹസിക്കുന്നവരെ ബോധ്യപ്പെടുത്താം. അത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അനുഭവത്തിലൂടെ പഠിച്ചോ എന്ന് പറയാനാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇത്തരത്തിൽ ആൾക്കാരെ ക്യാമ്പയിൻ ചെയ്ത് ഇതിലേക്ക് ആകർഷിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ thasmai guruji പറയുന്നത് SMS-ലൂടെ അല്ലെങ്കിൽ ഒരു നിമിഷം അദ്ദേഹത്തിന് ഇത് ചെയ്യാൻ പറ്റുമെന്നാണ്.
അത്തരത്തിലുള്ള അനന്തമായ സാധ്യതകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് ലോകത്തിന്റെ മുന്നിൽ ഒന്ന് പ്രൂവ് ചെയ്ത് കാണിച്ചാൽ ലോകം മുഴുവൻ നിങ്ങളെ വിശ്വസിക്കില്ലേ? എന്തിനാണ് ആൾക്കാരുടെ മുമ്പിൽ ഒരു പുകമറ സൃഷ്ടിക്കുന്നത്? തസ്മൈ ഗുരുജിയെ പോലെയുള്ളവര് വെല്ലുവിളി ഏറ്റെടുത്തത് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ. നിങ്ങളൊരു ഒരു അബാക് മീഡിയ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചാനലിലൊക്കെ നിങ്ങൾ നിരന്തരമായിട്ട് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളെപ്പോലുള്ളവർ വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കൂ. താങ്കൾ പറയുന്നു മുല്ലപ്പെരിയാർ ഡാം പൊട്ടും, അവിടുത്തെ തടിക്കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ വളരെ ഭയങ്കരമായിട്ട് തകർന്നിരിക്കുന്നത് താങ്കൾ കണ്ടു എന്ന് പറയുന്നു. പക്ഷെ അർജുന്റെ ലോറി എവിടെ കിടക്കുന്നു എന്ന് സൂക്ഷ്മ ശരീരത്തിലൂടെ പോയി കണ്ടെത്താൻ നിങ്ങൾക്കാർക്കും കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ നിങ്ങൾ അതിനെ ശ്രമിച്ചിട്ടുണ്ടാവില്ല. അത് അർജുൻ ചെയ്ത വലിയ, പലരും കമന്റ് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു ഇതേ ചോദ്യങ്ങൾ വന്നപ്പോൾ, അർജുൻ ചെയ്ത പാപത്തിന്റെ ഫലമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ അങ്ങ് സമ്മതിക്കാം നമുക്ക്. അങ്ങനെയൊക്കെയാണ്, അത് നിയോഗമാണ്, വിധിയാണ്, അല്ലെങ്കിൽ ദൈവഹിതമാണ് എന്നൊക്കെ നമുക്ക് സമ്മതിക്കാം. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ക്ലെയിം ചെയ്യുന്ന ഈ പറയുന്ന യോഗികൾ നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പുസ്തകങ്ങൾ എഴുതി ക്ലെയിം ചെയ്യുന്ന യോഗികൾ, നിങ്ങളിത് പ്രൂവ് ചെയ്യാൻ തയ്യാറാവണം. അല്ലെങ്കിൽ നിങ്ങൾ ആളുകളെ പറ്റിക്കുന്നതിന് തുല്യമാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഇത്തരത്തിലുള്ള സാധ്യതകൾ ഉണ്ടാകാം, ഒരുപാട് യോഗികൾ ഉണ്ട്. പക്ഷേ ഗുരുക്കന്മാരായിട്ട് വരുന്നവർ നിങ്ങൾ ഈ ലോകത്തിനോട് ഇന്ന് പറയാൻ സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ, മോഡേൺ ടെക്നോളജി നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിലൂടെ നിങ്ങൾ പ്രൂവ് ചെയ്ത് കാണിക്കൂ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പ്രൂവ് ചെയ്ത് കാണിക്കൂ. തീർച്ചയായിട്ടും അതല്ലേ ചെയ്യേണ്ടത്. അതിനിന്ന് പറ്റുമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ അടച്ചിട്ട മുറിയിൽ നിങ്ങൾ ഈ മാധ്യമ പ്രവർത്തകർ, നിങ്ങളെ ആ ഒരു അബാക്ക് മീഡിയയിലെ ആ രോഹിത് എന്ന് പറഞ്ഞ പുള്ളി കളിയാക്കി കൊല്ലുന്ന കണ്ടു ഞാൻ ഈ തസ്മൈ ഗുരുജിനെയൊക്കെ. അബാക്ക് എന്നാണെന്ന് തോന്നുന്നു ആ മീഡിയയുടെ പേര്, ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. അപ്പൊ അതിൽ ആ രോഹിത് എന്ന് പറയുന്ന ആളെ തന്നെ നിങ്ങൾ വിളിക്കൂ. അയാളെ വിളിച്ചിട്ട് അയാളെ ഒരു സുഹൃത്തിനെയും കൂടെ ഒരു അടച്ചിട്ട മുറിയിൽ ഇരുത്തിയിട്ട് വേറെ കുറച്ച് ആൾക്കാരെ കൊണ്ട് അത് ലോക്ക് ചെയ്ത് വെക്കൂ, ഒരു CCTV അവിടെ വെക്കൂ. എന്നിട്ട് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തും തമ്മിൽ സംസാരിക്കുന്ന കാര്യം thasmai guruji അദ്ദേഹം എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നിട്ട് അദ്ദേഹത്തിന്റെ സൂക്ഷ്മ ശരീരത്തിലൂടെ വന്ന് മനസ്സിലാക്കൂ. മനസ്സിലാക്കിയതിന് ശേഷം അദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ അവിടെ അവർ സംസാരിച്ച കാര്യങ്ങൾ ഇതൊക്കെയാണെന്ന് തുറന്നു പറയൂ. ആ സമയത്ത് രോഹിത്തും അദ്ദേഹത്തിന്റെ സുഹൃത്തും സംസാരിച്ചത് അതാണെങ്കിൽ അത് പ്രൂവ് ചെയ്യപ്പെടും, തീർച്ചയായിട്ടും പ്രൂവ് ചെയ്യപ്പെടും. ഒരു ലൈവായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെയാണെങ്കിൽ ലോകം മുഴുവൻ നിങ്ങളെ വിശ്വസിക്കില്ലേ? ആരും നിങ്ങളെ അവിശ്വസിക്കുകയുമില്ല. ഇത്തരം അനന്തമായ സാധ്യതകൾ ഒരുപക്ഷെ കൂടുതൽ ആൾക്കാർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുകയും നിങ്ങൾക്കൊക്കെ തന്നെ കൂടുതൽ ശിഷ്യന്മാരെ ലഭിക്കുകയും ചെയ്തേക്കാം. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ തയ്യാറാകൂ. 100 ദിവസത്തിനകത്ത് മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്ന് പറഞ്ഞ തസ്മൈ ഗുരുജിയും അദ്ദേഹത്തിന്റെ ശിഷ്യനും ഈ വയനാട് ഉണ്ടാകാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിനെ കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ആളുകളെ കുറച്ചും കൂടെ ഗൗരവത്തിൽ അവിടെ നിന്ന് മാറ്റാമായിരുന്നു. അതും പോട്ടെ, അതുമൊക്കെ വിധിയാണ്. നിങ്ങളത് കണ്ടെത്തണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് അതിലൊന്നും ഞാൻ പിടിക്കുന്നില്ല. ഞാൻ പറയുന്നു, ഞാനിത് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ക്ലെയിം ചെയ്യുന്നവർക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്, സോഷ്യലി തന്നെ അത് പ്രൂവ് ചെയ്യാനുള്ള. പ്രേക്ഷകരുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.